അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് ഇരുന്നൂറടി metal എടുക്കുന്നത്. metal നമുക്കിന്ന് അത്യാവശ്യം നല്ലൊരു ദിവസമായിരുന്നു. കാരണം നമ്മൾ ഒരു അഞ്ചാറ് ലോഡോടെ നമുക്ക് ഇന്ന് ഇരുന്നൂറടി തന്നെ നമുക്ക് എടുക്കാൻ പറ്റി. അതിനുള്ള ഓട്ടം നമുക്ക് കിട്ടിയായിരുന്നു. ഇതിപ്പോൾ മെറ്റലിൽ പൊടി പറക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ വന്ന ലോഡാണ്. ഇപ്പോൾ നമ്മൾ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വന്ന ലോഡാണ്. കർണാടകത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ലോഡ് വരുന്നത്. ഇപ്പോൾ പോരാത്തതിന് ഇപ്പോൾ അതുമല്ല, ഇപ്പം ഏകദേശം മഴയൊക്കെ മാറി ഇപ്പോൾ നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സീസൺ തുടങ്ങുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇരുന്നൂറടി മെറ്റലും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശിലേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സൈറ്റിലേക്കാണ് നമുക്കിന്ന് പോകാനുള്ളത്. മൊത്തത്തിൽ ഇന്ന് യാർഡിൽ നല്ല തിരക്കായിരുന്നു. കാരണം മെറ്റൽ എംസാൻഡ് കാര്യങ്ങളൊക്കെ യാർഡിലുണ്ടായതെല്ലാം തീർന്നു. ഏകദേശം എല്ലാം തന്നെ തീർന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് ഇന്ന് യാർഡിലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജെ സി ബിൻ്റെ പൈപ്പ് പൊട്ടി കുറച്ച് സമയം പോയി. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള വണ്ടികൾക്കും നമ്മുടെ ചുറ്റുപാടുള്ള വണ്ടികൾക്കൊക്കെ തന്നെ അത്യാവശ്യം ഒന്നനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളൊക്കെ നിർത്തിയിട്ടൊക്കെ ആയിരുന്നു. ഇപ്പം വെച്ചാൽ ചെറിയൊരു അനക്കം വണ്ടികൾക്കും വന്നിട്ടുണ്ട്. നമുക്ക് യാർഡിൽ മാത്രമല്ല കോറിയിലും അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കോറി പോയ വണ്ടികളുടെ അടുത്ത് നിന്നൊക്കെ നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സീസൺ തുടങ്ങുന്നതിൻ്റെ ഒരു അതെന്താ അനക്കമൊക്കെ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ മഴക്കാലത്തെ ക്ഷീണമൊക്കെ നമുക്ക് ഇതിൽ വേണം നമുക്ക് തീർക്കാനായിട്ട്. കാരണം വണ്ടീൻ്റെ ബ്രേക്ക്, ടാക്സ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ വേണം നമ്മളിനി എല്ലാം ഒന്ന് ഇതാക്കി കൊണ്ടുവരാൻ. നമുക്ക് ഇവിടെ ഒരടി മെറ്റലിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഏകദേശം നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഏകദേശം നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത് ആ ഒരു റേറ്റ് തന്നെയാണ് മെറ്റൽ ഇവിടെ ഉള്ളത്. ഇപ്പോൾ അതുമല്ല, ഇപ്പോൾ ഈ മാസം മുതൽ ഒന്നാം തീയതി മുതൽ നമ്മുടെ ജെ സി ബി, ടിപ്പർ തുടങ്ങിയ എല്ലാ വണ്ടികളുടെയും വാടക കൂടിയിട്ടുണ്ട്. ജെ സി ബിക്ക് മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ് വെച്ചായിട്ടുണ്ട്. ടിപ്പറിന് എങ്ങനെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് ഇതാക്കും. എന്തായാലും ഇപ്പോൾ മിനിമം വാടക ആയിരം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതെങ്ങനെയാണ് മാറ്റം വരുന്നതെന്നുള്ളത് ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ലോഡും കൊണ്ട് പോകുന്നത് നമ്മുടെ തൃശ്ശിലേരി ആനപ്പാറ എന്ന് പറഞ്ഞ വഴിക്കാണ് പോകുന്നത്. അവിടുന്ന് മുള്ളൻകൊല്ലിക്കുള്ള വഴിയാണിത്. ആ വഴിക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചുറ്റും രണ്ട് സൈഡിലും ഫുള്ള് വയലാണ് ഈ ഭാഗത്ത്. ഈ റൂട്ട് തന്നെ നമ്മുടെ സൈറ്റിന് നേരെ മുമ്പ് തന്നെയാണ് നമ്മുടെ ജോൺസൺ മാഷിൻ്റെ ഫുള്ള് നെല്ലിലുള്ള കലാവിരുദ്ധകൾ. അപ്പം അങ്ങനെ നമ്മൾ ലോഡായിട്ട് നേരെ സൈറ്റിലേക്ക് പോവുകയാണ്. നമ്മൾ രാവിലെ അവിടെ രണ്ട് ലോഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തീർന്നു. അവിടെ തീർന്നു പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ ഓട്ടം കിട്ടി, നമ്മൾ ആ വഴിക്ക് പോയി. ഇപ്പോൾ ഏകദേശം അവിടെയുള്ള സാധനങ്ങൾ മൊത്തം തന്നെ തീർന്നിട്ടുണ്ട്. മെറ്റൽ മൊത്തം തീർന്നായിരുന്നു. അപ്പോൾ നേരെ മുമ്പിൽ കാണുന്നത് നമ്മുടെ തൃശ്ശിലേരി സ്കൂളിൻ്റെ തന്നെ ഒരു ഹോസ്റ്റലാണ്. ഇതിൻ്റെ നേരെ ബേക്കിലായിട്ടാണ് നമ്മുടെ സൈറ്റ് വരുന്നത്. എന്തായാലും നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വൈകിട്ടൊരു അഞ്ച് മണിയാകുമ്പോഴേക്കും മൊത്തം ഒരു ഇരുട്ടും ഒരു മൂട മൂടലൊക്കെയാണ്, മഴ പെയ്യുന്നുള്ളൊരു തോന്നലൊക്കെയാണ് വരുന്നത്. പക്ഷെ എന്തായാലും മഴ ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
ഇന്ന് നമുക്ക് കിട്ടിയ ഓട്ടം മൊത്തം നമ്മൾ എടുത്തത് അമ്പത്തിനാല് യാർഡിൽ തന്നെയാണ് ഇന്ന് നമ്മൾ മൊത്തം എടുത്തത്. ഏകദേശം എട്ട് ലോഡോളം നമ്മൾ ഇന്ന് എടുത്തു. അതിൽ അഞ്ച് ലോഡ് നമ്മൾ ഈ സൈ ഈ സൈഡിലേക്ക് തന്നെ അടിച്ചത്. ബാക്കി മൂന്ന് ലോഡും നമുക്ക് അവിടുന്ന് യാർഡിൽ നിന്നുള്ള ഓട്ടം തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ നമ്മുടെ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കോൺക്രീറ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ തിരക്കും കാര്യങ്ങളുണ്ട്. പണിക്കാരും എല്ലാം കൊണ്ട് തിരക്കുണ്ട്. metal മൊത്തം തീർന്നായിരുന്നു കേട്ടോ. ഇത് ചെറിയ പില്ലർ കുഴീൻ്റെ ഒരു കോൺക്രീറ്റാണ് ഇന്നിവിടെ ഉള്ളത്. അങ്ങനെ ഇവിടുന്ന് നേരെ റിവേഴ്സ് അവരുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് റിവേഴ്സ് വെച്ചിട്ട് വേണം തട്ടാനായിട്ട്.
നാസർക്ക, അങ്ങനൊന്നുമില്ല.